Licence ഇല്ലാത്ത മൊബൈൽ ഇൻഡസ്ട്രിയൽ യൂണിറ്റുകളുടെ പ്രവർത്തനം തടയണമെന്നാവശ്യപ്പെട്ട് കേരള അയേൺ ഫാബ്രിക്കേഷൻ and എഞ്ചിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ മലപ്പുറത്ത് കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. ധർണ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് ഒ സതീഷ് കുമാർ അധ്യക്ഷനായി. വിവിധ സംഘടനാ ഭാരവാഹികളായ അമീർ പാതാരി, കെ സുബ്രഹ്മണ്യൻ, അക്രം ചുണ്ടയിൽ, A P Unni, K T Muhammad Haneefa, Siddique Multan, Nasar Malappuram തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ എഞ്ചിനീയറിംഗ് മേഖലയെ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ വൈറ്റ് കാറ്റഗറിയിലേക്ക് പുനഃസ്ഥാപിക്കുക, ഉപയോഗിക്കാത്ത വൈദ്യുതിക്ക് ഈടാക്കുന്ന ഫിക്സഡ് ചാർജ് ഒഴിവാക്കുക, ഇരുമ്പുൽപ്പന്നങ്ങൾക്ക് അടിക്കടിയുണ്ടാകുന്ന വിലക്കയറ്റം നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
ഈ ധർണയുടെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായി ഇവിടെ കാര്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. അധ്യക്ഷൻ അവസാനം പറഞ്ഞ ഒരു കാര്യത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രഭാഷണം ആരംഭിക്കാം. ഏകദേശം രണ്ടു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ സംഘടനയുടെ നേതാക്കന്മാർ ജില്ലയിലെ എഞ്ചിനീയറിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഇതുപോലെ കേരള സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും പ്ലാൻ വരയ്ക്കാനും അതുപോലെ തന്നെ സൂപ്പർവൈസ് ചെയ്യാനും അധികാരമുള്ള ലൈസൻസ് നേടിയിട്ടുള്ള എഞ്ചിനീയർമാരുടെ സംഘടനയുടെ ഭാരവാഹികൾ എന്നുള്ള നിലക്ക് അതിന്റെ കേരളത്തിലെ തന്നെ ഏക സംഘടന എന്ന് പറയാവുന്ന ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷന്റെ ജില്ലാ ഭാരവാഹികളുമായി നിങ്ങളുടെ നേതാക്കന്മാർ സംസാരിക്കുകയുണ്ടായി. ആ സംസാരിച്ചതിന്റെ ഉദ്ദേശ ലക്ഷ്യം കേവലമായി സർക്കാരുകളിലേക്ക് ഈ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോഴും താഴെത്തട്ടിലുള്ള ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുമായി ഒരു സഹകരണം ഉണ്ടാക്കിയെടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അങ്ങനെ ഒരു സംസാരം നടന്നത്.
News bureau, Malappuram.
Make a statement jewelry by Claris.